Thrissur Pooram പ്രതിസന്ധിക്ക് പരിഹാരമായി. ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്. പൂരം പ്രദർശന നഗരിക്ക് മുൻ വർഷത്തെ വാടകയായ 42 ലക്ഷം രൂപ അടിസ്ഥാന വാടകയായി നിശ്ചയിച്ചു. 8% വർധനവിനും ധാരണയായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ഇരു ദേവസ്വങ്ങളും അംഗീകരിച്ചു. തിയോഫിനുണ്ട് തൃശൂരിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. Theophin, good morning.
Good morning. ഇന്നലെ വൈകിട്ട് ചേർന്ന യോഗത്തിലാണ് അടിയന്തരമായി മുഖ്യമന്ത്രി ഇന്നലെ യോഗം വിളിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് 7 മണിയോടുകൂടി ഓൺലൈനായി നടന്ന യോഗത്തിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമായത്. യോഗത്തിൽ മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ മന്ത്രിമാരായ കെ രാജൻ, ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ, തൃശ്ശൂരിന്റെ തന്നെ ചുമതലയുള്ള മറ്റൊരു മന്ത്രി കൂടിയായ ആർ ബിന്ദു, മൂന്ന് പേരും പങ്കെടുത്തിരുന്നു. അതോടൊപ്പം ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ രാജമാണിക്യം, പിന്നെ തൃശ്ശൂരിൽ നിന്നും ദേവസ്വം ഭാരവാഹികൾ, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികൾ, തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വത്തിന്റെ ഭാരവാഹികൾ എല്ലാവരും യോഗത്തിൽ പങ്കെടുത്തു. അങ്ങനെ ഒരു സംയുക്ത യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനമായത്. കഴിഞ്ഞ വർഷം നിശ്ചയിച്ചിരുന്നത്, അതായത് കഴിഞ്ഞ വർഷം 42 ലക്ഷം രൂപയായിരുന്നു പൂരം പ്രദർശന കമ്മിറ്റി കൊച്ചിൻ ദേവസ്വം ബോർഡിന് വാടകയായി നൽകിയത്. ഇതേ വാടക തന്നെ അടിസ്ഥാന വാടകയായി നിശ്ചയിച്ചുകൊണ്ട് അതിൽ 8% വർധനവോടുകൂടി ഇത്തവണ പൂരം പ്രദർശനം നടത്താമെന്ന് തീരുമാനമായി. പൂരം പ്രദർശനം ആണ് പൂരം നടത്തിപ്പിനുള്ള ഒരു പ്രധാന വരുമാന സ്രോതസ്സ്. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കം വന്നപ്പോൾ ഈ വിഷയം പൂരത്തിന്റെ നടത്തിപ്പിനെ ബാധിക്കുമെന്ന രീതിയിൽ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ പറഞ്ഞിരുന്നത്. എന്തായാലും ഈ പ്രതിസന്ധിക്കാണ് ഇപ്പോൾ ഇതോടുകൂടി ഒരു പരിഹാരമായത്. തന്നെയുമല്ല, ഇതിനൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് കോൺഗ്രസും BJPയും ശ്രമിച്ചിരുന്നു. ആ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ളൊരു സാഹചര്യം കൂടിയാണ് ഇത് ഇന്നലത്തെ യോഗത്തോടു കൂടി ഇപ്പോൾ ഇല്ലാതായത്. എന്തായാലും വളരെ ഭംഗിയായി തന്നെ പൂരം നടക്കുമെന്ന് ദേവസ്വങ്ങളും അറിയിച്ചിട്ടുണ്ട്. പൂരം ഭംഗിയായി നടക്കണം എന്നാണ് സർക്കാരിന്റെ ആവശ്യമെന്നും കേരളത്തിന്റെ ഒരു അഭിമാനം, പ്രത്യേകിച്ച് തൃശ്ശൂരിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ഈ പൂരത്തിന് യാതൊരു മുടക്കവും വരാൻ പാടില്ല, ഭംഗിയായി തന്നെ പൂരം നടക്കണം. മറ്റെന്തെങ്കിലും ഇതിനകത്ത് ആശയ കുഴപ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യക്തത കുറവുണ്ടെങ്കിൽ അത് നമുക്ക് പൂരം നടത്തിപ്പിന് ശേഷം, പൂരത്തിന് ശേഷം പിന്നീട് ആലോചിക്കാമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു.
തിയോഫിൻ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ഇരു ദേവസ്വങ്ങൾക്കും സ്വീകാര്യമാണോ?
എന്തായാലും ദിവസങ്ങളോളം നീണ്ടുനിന്ന ചർച്ച.
അങ്ങനെ തന്നെയാണോ ഇന്നലെ കാര്യങ്ങൾ സമവായത്തിലെത്തിയത്?
തീർച്ചയായും യോഗം കഴിഞ്ഞപ്പോൾ തന്നെ ദേവസ്വങ്ങൾ പ്രതികരിച്ചത് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടതിലും തൽസ്ഥിതി തുടരാൻ നിർദ്ദേശം നൽകിയതിലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇരു ദേവസ്വങ്ങളും വളരെ സന്തോഷത്തിലാണ് എന്ന ദേവസ്വം ഭാരവാഹികളും പറഞ്ഞു. അതോടൊപ്പം തന്നെ പൂരം, അതായത് പൂരം ഭംഗിയായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന പൂരപ്രേമികൾ തൃശ്ശൂരിന്റെ ജനതയ്ക്ക് മുഴുവൻ ഇതുകൊണ്ട് വളരെ സന്തോഷമാണ്, എല്ലാവരും സന്തോഷത്തിലാണ് എന്ന ദേവസ്വങ്ങളും അറിയിച്ചു. എന്തായാലും പൂരം ഭംഗിയായി നടക്കുമെന്നുള്ള ഒരു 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 പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജനങ്ങൾ. ഏറ്റവും എടുത്തു പറയേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനൊരു ഈ വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ വലിയൊരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ഒരു സാധ്യത, അതിനുള്ളൊരു നീക്കം നടന്നിരുന്നു. അതുകൂടി സൂചിപ്പിക്കുകയാണെങ്കിൽ 3-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം, തൃശ്ശൂർ പൂരത്തിന്റെ പ്രതിസന്ധി വിഷയം സർക്കാരിനെയും കൊച്ചിൻ ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് അതൊരു വലിയ ചർച്ചയാക്കാനുള്ളൊരു നീക്കം BJP മുന്നോട്ട് വെച്ചിരുന്നു. അതിനുള്ള ഒരു നീക്കത്തിലായിരുന്നു അവർ. ഇതുകൂടാതെ 2-ാം തീയതി കൊച്ചിൻ ദേവസ്വം ബോർഡിന് മുന്നിൽ ഒരു പ്രതിഷേധ പൂരം നടത്താനുള്ള ഒരു നീക്കം കോൺഗ്രസ് നടത്തിയിരുന്നു. എന്തായാലും ഇതെല്ലാം ഇപ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കാനുള്ള നീക്കവും ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്.
ശരി, തിയോഫിനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.